മുൽപ്പത്തി പതിനെട്ട് ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ദൈവം സന്ദർശിക്കുന്നു മാംറയുടെ ഓക്കുമരത്തോപ്പിന് സമീപം കർത്താവ് അബ്രഹാമത്തിന് പ്രത്യക്ഷനായി വെയിൽ മൂത്ത സമയത്ത് അബ്രഹാം തൻ്റെ കൂടാരത്തിന്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു അവൻ തല ഉയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു അവരെ കണ്ടവൻ കൂടാരവാതിൽക്കൽ നിന്ന് എഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടിച്ചെന്നു നിലം നിലം പറ്റി താണു അവരെ വണങ്ങി അവൻ പറഞ്ഞു യജമാനനെ അങ്ങ് എനിക്ക് ഏർ സംപ്രീതനെ തനെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുതേ കാല് കഴുകാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ മരത്തണലിലിരുന്ന് വിശ്രമിക്കുക നിങ്ങൾ ഈ ദാസന്റെ അടുക്കലിൽ അടുക്കൽ വന്ന് നിലയ്ക്ക് ഞാൻ കുറെ അപ്പം കൊണ്ടുവരാം വിഷപ്പടക്കിയിട്ട് യാത്ര തുടരാം നീ പറഞ്ഞതുപോലെ ചെയ്യുക എന്നവർ പറഞ്ഞു അബ്രഹാം പെട്ടെന്ന് കൂടാരത്തിലെത്തി സാറായോട് പറഞ്ഞു വേഗം മൂന്ന് ഇട ഇടങ്ങഴി മാവ് എടുത്ത് കുറച്ച് കുഴച്ച് അപ്പമുണ്ടാക്കുക അവൻ ഓടിച്ചെന്ന് കാലിക്കൂട്ടത്തിൽ നിന്ന് കൊഴുത്ത ഒരു ഇളം കാളക്കുട്ടിയെ പിടിച്ചു വേലക്കാരനെ ഏൽപ്പിച്ചു ഉടനെ അവൻ അത് പാകം ചെയ്യാൻ തുടങ്ങി അബ്രഹാം വെണ്ണയും പാലും പാകം ചെയ്ത് ഇറ മൂരി ഇറച്ചിയും അവരുടെ മുമ്പിൽ വിളമ്പി അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ മരത്തണലിൽ അവരെ പരിചരിച്ചു കൊണ്ട് നിന്നു അവർ അവനോട് ചോദിച്ചു നിന്റെ ഭാര്യ സാറ എവിടെ കൂടാരത്തിലുണ്ട് അവൻ മറുപടി പറഞ്ഞു കർത്താവ് പറഞ്ഞു വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും അപ്പോൾ നിൻ്റെ ഭാര്യ സാറയ്ക്കൊരു മകനുണ്ടായിരിക്കും അവൻ്റെ പിറകിൽ കൂടാരവാതിൽകൽ നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു അബ്രാഹും സാറയും വൃദ്ധരായിരുന്നു അവൾക്ക് ഗർഭ ഗർഭ ഗർഭധാരണ പ്രായം കഴിഞ്ഞിരുന്നു അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു എനിക്ക് പ്രായമേറെയായി ഭർത്താവും വൃദ്ധനായി എനിക്കിനി സന്താന സൗഭാഗ്യം ഉണ്ടാവുമോ കർത്താവ് അബ്രാഹത്തോട് ചോദിച്ചു വൃദ്ധയായി തനിക്ക് കുഞ്ഞ ഉണ്ടാവൂ എന്ന് ചോദിച്ചാൽ സാറ ചിരിച്ചത് എന്തുകൊണ്ട് കർത്താവ് കഴിഞ്ഞത് കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ നിശ്ചിത സമയത്ത് വസ് വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്ത് അടുത്ത് തിരിച്ച് വരും അപ്പോൾ സാറയ്ക്ക് ഒരു മകനുണ്ടായിരിക്കും സാറ നിഷേധിച്ചു പറഞ്ഞു ഞാൻ ചിരിച്ചില്ല എന്തെന്നാലും അവൾ ഭയപ്പെട്ടു അവിടെ നിന്ന് പറഞ്ഞു അല്ല നീ ചിരിക്കുക തന്നെ ചെയ്തു സോതോം ഗെമോറോ അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് സ്വതോമിനെ നേരെ സ്വതോമിനെ നേരെ തിരിച്ചു വഴിയിലെത്തുന്നതുവരെ അബ്രഹാം അവരെ അനു യാത്ര ചെയ്തു കർത്താവ് ആലോചിച്ചു അബ്രഹാം മഹത്തും ശക്തനുമായ ഒരു ജനത ജനതയായിത്തീരുമെന്നും ഭൂമിയിലെ ജനപദങ്ങളെല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അവനിൽ നിന്ന് മറച്ചു വയ്ക്കണമോ ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നീതിയും ന്യായവും പ്രവർത്തിച്ച കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ തൻ്റെ മക്കളോടും പിന്മുറക്കാരോടും അവൻ കൽപ്പിക്കുന്നതിനും അങ്ങനെ കർത്താവ് അവനോട് ചെയ്ത വാഗ്ദാനം പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ് കർത്താവ് പറഞ്ഞു സുതോമിന് ഗൊമേറയ്ക്കുമെതിരെയുള്ള മുറു മുറവിളി വളരെ വലുതാണ് അവരുടെ പാവം ഗുരുതരവുമാണ് അതിനാൽ അവരുടെ പ്രവർത്തികൾ എൻ്റെ സന്നദ്ധിയിലെത്തിയിട്ടുള്ള വിലാപങ്ങളെ സാധു കരിക്കുന്നോ ഇല്ലയോ എന്നറിയാൻ ഞാൻ അവിടം വരെ പോവുകയാണ് അവർ അവിടെ നിന്ന് സോതാവിന് നേരെ കടന്നു അബ്രഹാം അപ്പോഴും കർത്താവിൻ്റെ മുമ്പിൽ തന്നെ നിന്നു അബ്രഹാം അവിടത്തെ സമീപിച്ച് ചോദിച്ചു ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും അങ്ങ് നശിപ്പിക്കുമോ നഗരത്തിൽ അൻപത് നീതിമാരുണ്ടെങ്കിൽ അവർ അങ്ങ് അതിനെ നശിപ്പിച്ചു കളയുമോ അവരെ പ്രതി ആ സ്ഥലത്തെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കില്ലേ ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും സംഭരിക്കുക അത് അങ്ങിൽ നിന്നുണ്ടാകാതിരിക്കട്ടെ ദുഷ്ടന്മാരുടെ ഗതി തന്നെ നീതിമാന്മാർക്കും സംഭവിക്കാതിരിക്കട്ടെ ഭൂമി മുഴുവൻ്റെയും വിധി കർത്താവ് നീതി പ്രവർത്തിക്കാതിരിക്കുമോ കർത്താവ് അരുൾ ചെയ്തു സോ സ്വതോം നഗരത്തിലെ അമ്പത് നീതിമാരെ ഞാൻ കണ്ട കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ഞാൻ ആ സ്ഥല ത്തോട് മുഴുവൻ ക്ഷമിക്കും അബ്രഹാം വീണ്ടും പറഞ്ഞു പൊടിയും ചായയുമായ ഞാൻ കർത്താവിനോട് സംസാരിക്കാൻ തുന്നിനല്ലോ നീതിമാന്മാർ സമ്പത്ത് നീതിമാന്മാർ അമ്പതിന് അഞ്ച് കുറവാണെങ്കിൽ കുറ കുറവാണെന്ന് വന്നാലോ അഞ്ചു പേർ കുറഞ്ഞാൽ നഗരത്തെ മുഴുവൻ അങ്ങ് നശിപ്പിക്കുമോ അവിടെ നിന്ന് പറഞ്ഞു നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പേരെ കണ്ടെത്തിയാൽ ഞാൻ ഞാൻ അതെങ്ങനെ നശിപ്പിക്കുകയില്ല അവർ അവൻ വീണ്ടും ചോദിച്ചു നാൽ നാൽപ്പത് പേരാണെങ്കിലുമോ അവിടെ നിന്ന് പ്രതിവചിച്ചു ആ നാൽപ്പത് പേരെ പ്രതി നഗരം ഞാൻ നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു ഞാൻ വീണ്ടും സംസാരിക്കുന്നത് കൊണ്ട് കർത്താവ് കോപിക്കരുതേ ഒരു പക്ഷേ മുപ്പത് പേ പേരെ ഉള്ളവെങ്കിലോ അവിടെ നിന്ന് അരുൾ ചെയ്തു മുപ്പത് പേരെ കണ്ടെത്തുന്നെങ്കിൽ ഞാൻ അത് നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവിനോട് സംസാരിക്കാൻ ഞാൻ തുന്നിനല്ലോ ഇരുപത് പേരാ ഇരുപത് പേരാണെങ്കിലോ അവിടെ നിന്ന് അരുൾ ചെയ്തു ഇരുപത് പേരെ പ്രതി ഞാൻ നശിപ്പിക്കില്ല അവൻ പറഞ്ഞു കർത്താവേക്ക് കോപിക്കരുത് ഒരു തവണ കൂടി മാത്രം ഞാൻ സംസാരിക്കട്ടെ പത്തുപേരെ അവിടെ നിന്ന് അവിടെ ഉണ്ടെങ്കിലോ അവിടെ നിന്ന് അരുൾ ചെയ്തു ആ പത്തുപേരെ പ്രതി ഞാൻ അത് നശിപ്പിക്കുകയില്ല അബ്രഹാത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് അവിടെ നിന്ന് പോയി അബ്രഹാം സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങി ദേവജമാണ് നമുക്ക് കേട്ടത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം ക്രിസ്തു എങ്ങേക്ക് സ്തുതി